ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 200 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്നാണ് ലഭിക്കുക. ആരതി ഫാഷൻസിന് രണ്ട് ഷോപ്പുകളാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ഒന്ന് ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സിന് എല്ലാ റെഡിമേഡ് തുണിത്തരങ്ങളും ഇപ്പോൾ പകുതി റേറ്റിനാണ് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന എല്ലാ 200-ന്റെ ടോപ്പുകളും ആരതി ഫാഷൻസ് എന്നാണ് ലഭിക്കുക. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ. റയോൺ സ്ലബിൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റയോൺ സ്ലബ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്നാണ് ലഭിക്കുക. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ രണ്ടാമത്തെ കളർ. വ്യത്യസ്തമായ എട്ടോളം പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്നാണ് ലഭിക്കുക. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ആരതി ഫാഷൻസിന് രണ്ട് ഷോപ്പാണ് ചീമേനിയിലുള്ളത്. ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സിൽ എല്ലാ തുണിത്തരങ്ങളും, എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL സൈസിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ടോപ്പുകൾ ആരതി ഫാഷൻസ് നിന്നാണ് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അതേപോലെ തന്നെ ആരതി റെഡിമേഡ്സിന് രണ്ട് ഷോറൂമാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സിൽ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഇപ്പോൾ ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ ചീമേനിയിൽ നിന്ന് ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സിലാണ് എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിന് കൊടുത്തു വരുന്നത്.
അടുത്ത പാറ്റേൺ യോക്ക് പോർഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപ. ഓരോ പാറ്റേണും 4 കളറിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 9ഓളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്, പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപയ്ക്ക്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത പാറ്റേൺ യോക്ക് പോർഷൻ മനോഹരമായ വർക്ക്, 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപ. ഓരോ പാറ്റേണും 4 കളറിലാണ് വന്നിരിക്കുന്നത്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപയ്ക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്നാണ് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സിന് ചീമേനിയിൽ 2 ഷോപ്പാണ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ്, ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ്. ആരതി റെഡിമേഡ്സ് എല്ലാ റെഡിമേഡ് തുണിത്തരങ്ങളും ഇപ്പോൾ ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ആരതി ഫാഷൻസിൽ എല്ലാ തുണിത്തരങ്ങളും, എല്ലാം ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിലാണ് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന 200 ടോപ്പ് ആരതി ഫാഷൻസിൽ നിന്നാണ് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 9ഓളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. യോ പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. റയോൺ സ്ലബിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപ.
ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 240 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി 200 രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻ നിന്നാണ് ലഭിക്കുക. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ ചീമേനിയിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അതേപോലെ തന്നെ ആരതി റെഡിമേഡ്സിൽ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ ചീമേനിയിൽ നിന്ന് ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.